എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വല്യമ്മയും ലക്ഷ്മിയും ആകെ സങ്കടത്തിലിരിക്കുമ്പോഴാണല്ലോ അങ്ങോട്ട് ഗൗതം തന്നെ. അപ്പം ഗൗതം ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുമ്പോൾ വല്യമ്മ പറയുവാണ്, നീ ഈ വീട്ടിലല്ലേ, നിന്റെ കുഞ്ഞിനെയും കൊണ്ട് അവൾ പോകുന്നു എന്ന് കേട്ടിട്ട് ഞങ്ങളുടെ വിഷമം പോലും നിനക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ ചിരിക്കും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ആരും ഒരിടത്തേക്കും പോകില്ല എന്ന്. എന്നിട്ട് വല്യമ്മ ചോദിക്കും, അങ്ങനെ പറഞ്ഞോ പിങ്കി, പിങ്കി പോകുന്നില്ലെന്ന് നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം പറഞ്ഞൊന്നുമില്ല, പക്ഷെ പോകില്ലെന്നാണ് എന്റെ ഒരു ഊഹം എന്ന് പറയുമ്പം അതെന്താ അങ്ങനെ പറയാതെ എങ്ങനെ അറിയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അവരങ്ങോട്ട് വരുന്നത്. നമ്മുടെ ഗിരിജ ചിറ്റയും പിങ്കിയും കൂടെ വരുന്നത് കാണുന്നത് നന്ദ ചോദിക്കുന്നുണ്ട്, ആഹാ നിങ്ങൾ പോകാനൊന്നും റെഡി ആയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ ചിറ്റേ ഇന്നലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തോ, എന്നിട്ട് കിട്ടിയോ, നിങ്ങൾ എപ്പോഴാണ് ഇറങ്ങുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ എപ്പോഴാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറ് ഡ്രോപ്പ് ചെയ്യും കേട്ടോ, ഞങ്ങൾക്ക് ഏതായാലും ലീവ് വേണം, അതുകൊണ്ട് ഗൗതം സാറ് ലീവ് ചോദിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളെ എവിടെയാണെന്ന് വെച്ചാൽ എയർപോർട്ടിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയാണെങ്കിലും ഡ്രോപ്പ് ചെയ്യും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വല്യമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവർ പോകാൻ വേണ്ടി നിങ്ങൾക്കാണോ ഏറ്റവും കൂടുതൽ ആഗ്രഹം, നിങ്ങളെന്തിനാ അങ്ങനെ നിർബന്ധിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അവർക്ക് പോകണമെന്നല്ലേ ആഗ്രഹം, അപ്പോൾ പിന്നെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി, അതെന്താടാ അങ്ങനെ പറയുന്നത്, ഇവിടെ നിൽക്കുവാണെങ്കിൽ പിങ്കിമോൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാനൊക്കെ പറ്റില്ലേ, അതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, അതിന് നമ്മളുടെ കംഫർട്ടല്ലല്ലോ അമ്മയെ നോക്കേണ്ടത്, പിങ്കിയുടെ അല്ലേ, പിങ്കിയുടെ മനസ്സിന്റെ സന്തോഷമാണ് ഈ സമയത്ത് പ്രധാനം. അതുകൊണ്ട് തന്നെ പിങ്കിക്ക് ചിറ്റയുടെ കൂടെ പോകുന്നതാ ഇഷ്ടമെങ്കിൽ പോയിക്കോട്ടെ, അവിടെയാകുമ്പം ഫ്ലാറ്റിൽ നല്ല രീതിയിൽ ചിറ്റ പിങ്കിയെ നോക്കിക്കോളും, ഇവിടെയാകുമ്പം അതൊന്നും പറ്റില്ല, ഞങ്ങളാണ് നോക്കുന്നത്, ഞങ്ങളെപ്പോഴും വന്ന് ഓരോ കാര്യങ്ങൾ അന്വേഷിക്കും, ചില കാര്യങ്ങൾ ചെയ്യാൻ പറയും, അതൊക്കെ അനുസരിക്കേണ്ടി വരും പിങ്കിക്ക്. പിങ്കിക്ക് അതൊന്നും ഇഷ്ടമല്ല, അതൊരു മാനസിക സംഘർഷം കൂടുതലാക്കും, അതുകൊണ്ട് അപ്പോൾ അത് ഇഷ്ടമല്ലെങ്കിൽ ചിറ്റയുടെ കൂടെ പൊയ്ക്കോട്ടെ, അതല്ലേ നല്ലത് എന്ന് ചോദിക്കുവാണ്. അന്നേക്കും ദേഷ്യം വരുന്നുണ്ട് പിങ്കിക്ക്. അപ്പോൾ പിങ്കി പറയുന്നുണ്ട്, ഞങ്ങൾ ഏതായാലും ഒരിടത്തേക്കും പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും. അത് കേൾക്കുമ്പോൾ വല്യമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അന്നേരം ഗൗതം, അതെന്താ നിങ്ങൾ ഇന്നലെ അത്രയും ഉറപ്പിച്ച് പറഞ്ഞല്ലേ, എന്നിട്ടും പോകുന്നില്ലെന്ന് എന്താ തീരുമാനിച്ചതെന്ന് ചോദിക്കുക. അന്നേക്കും പയ്യെ, ഓ രണ്ടെണ്ണത്തിനൂടെ നമ്മളെ പറഞ്ഞു വിട്ടിട്ട് രാമേശ്വരത്തിന് പോകാനാണ്, ഏതായാലും അതങ്ങ് നടത്തി കൊടുക്കരുത് ചിറ്റയെന്ന് പറയും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, ആ ഞാൻ മംഗലാപുരത്തുള്ള എന്റെ ഫ്ലാറ്റിലെ സെക്യൂരിറ്റി വിളിച്ചായിരുന്നു, അവിടെ ഫ്ലാറ്റിലെ എല്ലാവർക്കും ഒരു തരം വൈറൽ ഫീവറാണെന്നാണ് പറഞ്ഞത്, ഇനിയിപ്പം പിങ്കിയും കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പിങ്കിക്കും പനി പിടിക്കും, അപ്പോൾ അത് കൊച്ചിനെ ബാധിക്കില്ലേ, അതുകൊണ്ട് ഉടനെയൊന്നും ഞങ്ങൾ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറയും. അന്നേക്കും നന്ദ, ഓ കഷ്ടമായി പോയല്ലേ പിങ്കി, പിങ്കി ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും, അതെ ഞാൻ അങ്ങനെ പോകുന്നില്ല, പോകുന്നോർത്ത് നീ സന്തോഷിക്കുകയും വേണ്ടെന്ന് പറയും. അന്നേരം ചിറ്റയും പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം നന്ദ സൂഹിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ചിറ്റ അങ്ങോട്ട് പോണേ. അവരിങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും വല്യമ്മ, ഇതെന്ത് മറിമായോ, എന്ത് കൂടോത്രമാണ് നന്ദ ചെയ്തേ, നന്ദ പറഞ്ഞ പോലെ തന്നെ അവർ ഇവിടെ വന്ന് പറഞ്ഞല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇത് രാമേശ്വരം കൂടോത്രമാണ് എന്ന് പറയും. പക്ഷേ ലക്ഷ്മിക്കോ വല്യമ്മയ്ക്കോ അത് മനസ്സിലാവുന്നില്ല. ഗൗതമും നന്ദയും ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
പിന്നെ സജയനെയാണ് കാണിക്കുന്നത്. സജയൻ പവിത്രയുടെ അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്, ഇനിയിപ്പം കുറേ ദിവസമായിട്ടും വലിയ അനക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ അരുണിനെ അറിയിക്കാൻ പോവാണ് എന്ന് പറയും. അന്നേരം പവിത്രയുടെ അച്ഛൻ പറയുന്നത്, എടാ മൊത്തം വിളിച്ച് പറഞ്ഞേക്കരുത്, ഒരു സൂചന മാത്രമേ കൊടുക്കാവുള്ളൂ, നമ്മളിതിൻ്റെ പുറകെ തന്നെയുണ്ടെന്ന് പവിത്രയ്ക്ക് മനസ്സിലാകണം, അതിനു വേണ്ടിയാണ്, അപ്പോൾ അത്രയും ചെയ്താൽ മതിയെന്ന് പറയുന്നുണ്ട്. മൊത്തം കാര്യങ്ങളും പറയുമ്പോൾ ഞാൻ കൂടെ നിൻ്റെ കൂടെ വേണം, എങ്കിലേ അവർ വിശ്വസിക്കുകയുള്ളൂ, അതുകൊണ്ട് ഇന്നൊരു സൂചന മാത്രം കൊടുത്താൽ മതിയെന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറയും. അന്നേക്കും അവിടെ ബാങ്കിൽ പൈസ അടയ്ക്കാൻ വേണ്ടി അരുൺ വരുന്നുണ്ട്. അപ്പോൾ അരുൺ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് സജയൻ കൈ കാണിക്കും. അന്നേരം അടുത്തോട്ട് വരുന്നത് എന്നെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല എന്ന് പറയുമ്പം സജയൻ പറയുന്നുണ്ട്, നമ്മളിതിനു മുമ്പ് കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പം തോന്നും അരുണിന് ഇതിനു മുമ്പ് പരിചയപ്പെടേണ്ട ആളാണ് എന്ന് തോന്നുമെന്ന് പറയും. അന്നേരവും മനസ്സിലാകാതെ നിൽക്കുവാട്ടോ അരുണ്. അപ്പോൾ അരുണിനോട് പറയുന്നുണ്ട്, ഏതായാലും എന്നെ അറിയണമെങ്കിൽ താങ്കളുടെ ഭാര്യയോട് ചോദിച്ചാൽ മതി, ഭാര്യയോട് പോയി ചോദിക്കണം സജയനെ അറിയുമോ എന്ന്. അന്നേരം ഭാര്യ ഞെട്ടുന്നുണ്ടെങ്കിൽ, അവൾക്കൊരു ഭയം മുഖത്തുണ്ടാകുന്നുണ്ടെങ്കിൽ തീരുമാനിച്ചോ നിങ്ങളുടെ ഭാര്യ പേര് പോലെ അത്ര പവിത്രയൊന്നും അല്ലാന്ന്, ഇത്രയേ എനിക്കിപ്പോൾ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സജയൻ പോകുന്നത്. അന്നേരം ആകെ ടെൻഷനാകുന്നുണ്ട് അരുൺ. പിന്നെ കാണിക്കുന്നത് ഗൗതമും നന്ദയും കൂടി പിങ്കിയെ നോക്കുന്ന ഡോക്ടറെ പോയി കാണുവാണ്. ഡോക്ടർ നേരം സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ പിങ്കിയുടെ അലംഭാവം കൊണ്ടുണ്ടായതാണ്, ഇപ്പോൾ കൊച്ചിന് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, പിന്നെ പിങ്കിയെ നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, നന്ദയ്ക്കറിയാം എങ്കിലും ഗൗതത്തിനോട് അറിയാൻ വേണ്ടിയാണ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്, നന്ദ ഡോക്ടർ ആയതുകൊണ്ട് അറിയാലോ, അതുകൊണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ അറിയാം, ഇനി നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഫാസ്റ്റ് ഫുഡ് മൊത്തത്തിൽ ഒഴിവാക്കണം, പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കരുത്, റെഡ് മീറ്റ് കഴിക്കരുത്, ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കണം, അങ്ങനെയുള്ള കുറേ നിർദ്ദേശങ്ങളുണ്ടല്ലോ ഗർഭിണികൾക്ക്, അതൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം നിങ്ങളോട് പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു, പറയണോ വേണ്ടിയോ എന്ന് ഞാൻ കുറേ തവണ ആലോചിച്ചു, അതിനുശേഷമാണ് ഞാനൊരു തീരുമാനമെടുത്തത്. ശരിക്കും പിങ്കിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ആ കുട്ടിക്ക് ആ കുഞ്ഞിനെ സ്വന്തമായിട്ട് വേണം എന്നൊരു മനസ്സിലൊരാഗ്രഹമുണ്ട്. അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ്, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കുഞ്ഞുമായിട്ടൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കണം, പിങ്കിയുടെ കൂടെ തന്നെ കാണണം, ഇടയ്ക്ക് പാട്ട് പാടുകയും അതുപോലെ പാട്ട് കേൾപ്പിക്കുകയും കഥ പറയുകയും ഒക്കെ ചെയ്ത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുമായിട്ട് നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ അത് പിങ്കിയിലുണ്ടാവും, പിങ്കിക്ക് സ്വന്തമായിട്ട് കുഞ്ഞ് വേണമെന്നുള്ള രീതിയിലേക്ക് വരും, അതിനൊരിട നിങ്ങൾ കൊടുക്കരുത്. നിങ്ങളുടെ കുട്ടിയാണ് അവളുടെ വയറ്റിലുള്ളത് എന്ന് അവൾക്ക് എപ്പോഴും തോന്നുന്ന രീതിയിൽ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോണം എന്നിങ്ങനെ പറയുവാണ്. കൂടുതൽ അറ്റാച്ച്മെൻറ്റ് പിങ്കിക്ക് കുഞ്ഞുമായിട്ട് ഉണ്ടാകരുത് എന്ന്. അപ്പം ഇങ്ങനൊരു തീരുമാനം അല്ലെങ്കിൽ ഇങ്ങനൊരു ആഗ്രഹം പിങ്കിയുടെ മനസ്സിലുണ്ട് എന്നറിയുമ്പം ഗൗതത്തിന് നന്ദയ്ക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഇതെല്ലാം കഴിഞ്ഞ് നന്ദ വീട്ടിലോട്ട് വരുന്ന സമയം പിങ്കി കാണുന്നുണ്ട് താഴേന്ന് കയറി വരുന്നത്. അന്നേരം നന്ദ കേൾക്കാൻ വേണ്ടി പറയുവാണ്, എടാ പൊന്നു മോനെ, നീ എപ്പോഴാടാ പുറത്തേക്ക് വരുന്നത്? അമ്മ നിന്നെ നോക്കി നോക്കിയിരിക്കുക, പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ നിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, കഥകളും ഒക്കെ പറഞ്ഞു തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കില്ലേ, അങ്ങനെ പറയുവാണ്. അതുപോലെ അമ്മ എന്ന് പറഞ്ഞാണ് പറയുന്നത്. അമ്മ നോക്കിയിരിക്കുക എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ഭയങ്കര വിഷമം. പിങ്കി എന്ന് വിളിക്കും. എന്നിട്ട് അടുത്തോട്ട് വരുന്നെങ്കിൽ, ആ നീ വന്നായിരുന്നോ, എപ്പോൾ വന്നു, ഞാൻ കണ്ടില്ലല്ലോ, നീ എന്താ താമസിച്ചത്? ഗൗതം നീ ഒരുമിച്ചല്ലേ പോയി, എന്നിട്ട് നീ എന്താ താമസിച്ചതെന്ന് ചോദിക്കുമ്പം എനിക്ക് കോളേജിൽ കയറണമായിരുന്നു അതുകൊണ്ടായെന്ന് പറയും. അന്നേരം പിങ്കി പറയുവാണ്, ആ അത് നേരെ ഗൗതം നേരത്തെ വന്നായിരുന്നു എന്ന് പറയും. എന്നിട്ട് പയ്യെ വയറിൽ ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ പറയുവാണ്, കേട്ടോടോ മോനെ, കുറച്ച് മുമ്പാണ് അച്ഛൻ വന്നത്, മോനത് അറിഞ്ഞില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുക, അമ്മ പറഞ്ഞു തന്നില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. കാരണം പിങ്കി അമ്മയും ഗൗതം അച്ഛനും എന്ന രീതിയിൽ സംസാരിക്കുന്നു. അത് കേൾക്കുന്നതേ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് പിങ്കിക്ക്, അല്ല നന്ദയ്ക്ക്. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും ആ കുഞ്ഞ് പുറത്തേക്ക് വന്നു കഴിയുമ്പം അതിൻ്റെ അവകാശം ഞാനല്ലേ, അതിൻ്റെ അമ്മ ഞാനല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്നത് വലിയൊരു ബോണ്ടാണ്. അത് നിൻ്റെ വയറ്റിൽ കുഞ്ഞ് കിടന്നാലും കുഞ്ഞുമായിട്ട് എനിക്ക് ഒരു ടെലിപ്പതിക് റിലേഷനുണ്ട്, അത് അവൻ അറിയുന്നുമുണ്ട് എന്ന് പറയുക കേട്ടോ നന്ദ. ഞാൻ അടുത്ത് വരുമ്പോഴൊക്കെ അവൻ അറിയുന്നുണ്ട് എന്ന് പറയുവാണ്. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുമായിട്ടാണോ നിനക്ക് റിലേഷൻ വരുന്നത് അല്ലെങ്കിൽ ബോണ്ട് വരുന്നത്, അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കാണിച്ചു തരാമെന്ന് പറയും. എന്നിട്ട് ഡോക്ടർമാർ പരിശോധിക്കുന്ന ടെലസ്കോപ്പ് എടുത്ത് പിങ്കിയുടെ വയറ്റി വയ്ക്കും. എന്നിട്ട് ഇങ്ങനെ പയ്യെ പറയുന്നുണ്ട്, മോനെ എടാ എന്നൊക്കെ വിളിക്കുമ്പോൾ കുഞ്ഞ് അനങ്ങുന്നുണ്ട്. അന്നേരം പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, കണ്ടോ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ കുഞ്ഞ് അനങ്ങുന്നത് നിനക്ക് ഫീൽ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് ഗൗതം അങ്ങോട്ട് വരും. എന്നിട്ട് എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിക്കുമ്പം, കണ്ടോ ഗൗതം സാർ, എൻ്റെ ശബ്ദം കേട്ടപ്പോൾ കുഞ്ഞ് അനങ്ങി, ആ ഫീല് പിങ്കിക്കും കിട്ടി ഇല്ലേ പിങ്കി എന്ന് ചോദിക്കുവാണ്. അന്നേരം അങ്ങനെയുണ്ടോ, എന്നാൽ എനിക്കും ഒന്ന് കാണിച്ചു തന്നേന്ന് പറഞ്ഞ് ടെലസ്കോപ്പ് മേടിക്കുവാണ് നന്ദയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് പിങ്കിയുടെ അടുത്തോട്ട് ചെല്ലുന്നെങ്കിൽ പിങ്കി, ഓ എനിക്കിപ്പോൾ തലവേദനയുണ്ട്, ഞാൻ പോയി കിടക്കാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങ് അവോയ്ഡ് ചെയ്ത് പോകും ഗൗതത്തിന്. ഗൗതത്തിന് ആകെ സങ്കടമാകും കേട്ടോ. പിന്നെ കാണിക്കുന്ന അരുണിനെയാണ്. അരുൺ കുടിച്ച് ലെവലില്ലാണ്ടാണ് വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. അത് കാണുന്ന പവിത്രയ്ക്ക് ആകെ സങ്കടം. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ കാത്തിരിപ്പുണ്ട് എന്നറിയില്ലേ, എന്നിട്ട് എന്തിനാ അരുണേട്ടൻ ഇങ്ങനെ വന്നത് എന്നൊക്കെ ചോദിച്ച് കരയുമ്പം അരുൺ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരേ ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ, അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനാ കുടിച്ചത് എന്ന് ഞാൻ നിന്നോടും പറയാമെന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ ഈ സജയൻ എന്ന്. എന്തെങ്കിലും ഭയങ്കര ഒരു പേടിയും ഞെട്ടലും ഒക്കെ കാണുന്നുണ്ട് പവിത്രയുടെ മുഖത്ത്. അത് കാണുന്നത് സജയന് കാര്യം മനസ്സിലാവും. അയാൾ സജയനും അങ്ങനെയാണല്ലോ പറഞ്ഞത്, എൻ്റെ പേര് കേൾക്കുന്ന അവളൊന്ന് ഞെട്ടും. അന്നേരം വിചാരിച്ചു അവൾ അത്ര പവിത്രയല്ലെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞത് മനസ്സിലേക്ക് വരും. അന്നേരം ഇപ്പം എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഞാനായിരുന്നു വെറും പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് ആ കട്ടിലേക്ക് തന്നെ പോയി ബോധം കെട്ടങ്ങ് വീഴുവാണ്. എന്നുവെച്ചാൽ കുടിച്ച് വെളിവില്ലല്ലോ. അപ്പോൾ അരുണിൻ്റെ അരികിൽ തന്നെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പവിത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.